നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു സൃഷ്ടാവ് തന്നെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷ എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവർ ബത്സയിദയിലെത്തിയപ്പോൾ ഒരു കുരുടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവനെ തൊടയണമെന്ന് അപേക്ഷിച്ചു. അവൻ കുരുടന്റെ കൈക്ക് പിടിച്ച് അവനെ ഊരിന് പുറത്തു കൊണ്ടുപോയി അവൻ്റെ കണ്ണിൽ തുപ്പി അവൻ്റെ മേൽ കൈവച്ചു, നീ വല്ലതും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവൻ മേൽപോട്ട് നോക്കി, ഞാൻ മനുഷ്യരെ കാണുന്നു, അവർ നടക്കുന്നത് മരങ്ങൾ പോലെ അത്രേ കാണുന്നത് എന്ന് പറഞ്ഞു. പിന്നെയും അവൻ്റെ കണ്ണിന്മേൽ കൈവച്ചാറെ അവൻ സൗഖ്യം പ്രാപിച്ചു. മിഴിച്ചു നോക്കി എല്ലാം സ്പഷ്ടമായി കണ്ടു. നീ ഊരിൽ കടക്ക പോലും അരുത് എന്ന് അവൻ പറഞ്ഞ് അവനെ വീട്ടിലേക്ക് അയച്ചു. നമ്മുടെ കർത്താവ് ബെത്സയിദ എന്ന കടൽത്തീര സ്ഥലത്ത് എത്തിയപ്പോൾ ശിഷ്യന്മാരാകാം ഒരു കുരുടനെ അവൻ്റെ അടുക്ക കൊണ്ടുവന്നിട്ട് നീ ഒന്ന് കൈവച്ചാൽ മതി, സൗഖ്യം തരും എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, യേശു നമ്മൾ പറയുന്നത് പോലെ ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ചെയ്യുന്നയാളല്ല. അവിടുന്ന് സൃഷ്ടാവാണ്. പഴയ നിയമത്തിൽ നയമാൻ കുഷ്ഠരോഗ സൗഖ്യം നേടുവാൻ എലീശയുടെ അടുക്ക വന്നു. എലീശ പറഞ്ഞു, ആ കുഷ്ഠരോഗി യോർദാൻ നദിയിൽ ഏഴ് പ്രാവശ്യം മുങ്ങിയിട്ട് പോവുക. നയമാന് ദേഷ്യം വന്നു. നയമാൻ വിചാരിച്ചത് അയാളുടെ നാട്ടിലെ മന്ത്രവാദികളൊക്കെ ചെയ്യുന്നത് പോലെ എലീശ വീട്ടിൽ നിന്ന് മുറ്റത്ത് വന്നിട്ട് ഇയാളുടെ തലയ്ക്ക് മീതെയൊക്കെ കൈയൊക്കെ വീശി അങ്ങനെ കുഷ്ഠരോഗിക്ക് സൗഖ്യം വരുത്തുമെന്നാണ്. ഒരു നിസ്സാരമായ കാര്യം, യോർദാൻ നദിയിൽ ഏഴ് പ്രാവശ്യം മുങ്ങുക, അയാളെ കളിയാക്കാനാണ് എന്ന് വിചാരിച്ച് അയാൾ തിരിച്ചു പോകാനൊരുങ്ങി. ഇപ്പം ശിഷ്യന്മാർ വന്നിട്ട് കർത്താവെ ഒന്ന് കൈവച്ചേക്ക്, യേശു കൈവച്ച് സൗഖ്യം നൽകിയിട്ടുണ്ട് എന്ന് വിചാരിച്ച് എല്ലാവരെയും കൈവെക്കുക എന്നുള്ളതല്ല യേശു ഉദ്ദേശിക്കുന്നത്. കാരണം യേശു സൃഷ്ടാവാണ്. സൃഷ്ടാവായ കർത്താവ് സൃഷ്ടികർമ്മം ചെയ്ത കാര്യം നമ്മൾ പരിശോധിച്ചാൽ, പ്രത്യേകിച്ച് മനുഷ്യ സൃഷ്ടി, ആദ്യം മണ്ണുകൊണ്ട് ആദാമിനെ മെനഞ്ഞിട്ട് അവനെ ജീവനുള്ളവനാക്കി മാറ്റി. പക്ഷേ ദൈവം പറഞ്ഞത് പുരുഷനേകനായിരിക്കും നന്നല്ല, ഇവനൊരു തക്ക തുണയുണ്ടെങ്കിൽ മാത്രമേ അവൻ പൂർണ്ണനാകുകയുള്ളൂ.
മനുഷ്യനും ആ ചിന്തയുണ്ടായി. കാരണം സകല പക്ഷിമൃഗാദികൾക്കും പേരിടാൻ അവനെ ചുമതലപ്പെടുത്തി. എല്ലാം ആണും പെണ്ണും, എല്ലാം പൂവനും പെടയും. അവിടെ നമ്മൾ വായിക്കുന്നത് തനിക്ക് മാത്രം ഒരു തുണയെ കണ്ടെത്തിയില്ല എന്നാണ്. അപ്പോൾ എനിക്ക് മാത്രം ഒരു തുണയില്ലല്ലോ, എനിക്കൊരു സ്ത്രീ ഇല്ലല്ലോ. എല്ലാത്തിനും എല്ലാ പുരുഷവർഗത്തിൽപ്പെട്ട മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒരു സ്ത്രീ സാന്നിധ്യമുണ്ട്, ഒരു ഫീമെയിലുണ്ട്. പക്ഷേ എനിക്കതില്ലല്ലോ എന്നൊരു ചിന്തയുണ്ടായി. അതിന് തത്തുല്യമായിട്ടാണ് ഇവിടെ യേശു അവനെ ഊരിന് പുറത്ത് കൊണ്ടുപോയിട്ട് അവനെ ഊതി കണ്ണിലൊക്കെ തൊട്ടു, നീ എങ്ങനെ കാണുന്നു എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, മനുഷ്യരെ മരങ്ങൾ പോലെ വളരെ വലുതായിട്ടാണ് ഞാൻ കാണുന്നത്, വലിയ മരം പോലെ, അത് വളരെ വലുതായിട്ട്. അപ്പോൾ അതൊന്നുകൂടെ ക്രമപ്പെടുത്തണം. ഒരു വൈദ്യനെ പോലെ, അല്ലെങ്കിൽ സൃഷ്ടികർമ്മത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ച കാര്യത്തിൽ ദൈവം ആദ്യം ആദാമിനെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ച ശേഷം പിന്നീട് അവനെ ഉറക്കിയിട്ട് അവൻ്റെ ഭാര്യയിലെടുത്ത് ആ ഹവ്വയെ സൃഷ്ടിച്ചതുപോലെ, അങ്ങനെ മനുഷ്യനെ സന്താന സമൃദ്ധിയുള്ളവൻ ആകത്തക്കവണ്ണം അവനെ പൂർണ്ണനാക്കിയതുപോലെ നമ്മുടെ കർത്താവ് ഇവിടെ രണ്ടാമത് അവൻ്റെ കണ്ണിൽ തൊട്ടിട്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ എങ്ങനെയാണ്? ഇപ്പോൾ നന്നായിട്ട് സ്പഷ്ടമായിട്ട് കാണുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് സൃഷ്ടാവായ ദൈവമാണ്. അല്ലാതെ ചില ആളുകൾ യേശുവിൻ്റെ അത്ഭുതങ്ങളൊക്കെ കണ്ടിട്ട് അവനിൽ ഭൂതമുണ്ട്, അവൻ ബേൽസെബൂലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുകയാണ് എന്നൊക്കെ അപവാദം പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ സൃഷ്ടാവായ ദൈവം പ്രവർത്തിച്ചതുപോലെ തന്നെ യേശു പ്രവർത്തിക്കുകയാണ്. മനുഷ്യനെ ആദ്യം സൃഷ്ടിച്ചു. അവൻ ഏകനായിരിക്കും നന്നല്ല. അവനൊരു തുണയുണ്ടെങ്കിൽ മാത്രമേ, അവനൊരു സഖി ഉണ്ടെങ്കിൽ മാത്രമേ അവൻ പൂർണ്ണനാകുകയുള്ളൂ എന്ന് പറഞ്ഞ ദൈവം അവന് വേണ്ടി ഒരു സ്ത്രീയെ ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു സകലവും നന്നായിരിക്കുന്നു. ഇവിടെ ഈ മനുഷ്യൻ ആദ്യം റിപ്പയറിങ് കർത്താവ് നടത്തി ചോദിച്ചു, എങ്ങനെ ഇരിക്കുന്നു? മനുഷ്യരെ മൃഗം പോലെ കാണുന്നു, സൈറ്റ് ശരിയായിട്ടില്ല, ഭാഗികമായിട്ട്. കർത്താവ് അതിനെ ക്രമപ്പെടുത്തി. അതാണ് സൃഷ്ടാവിൻ്റെ പ്രവൃത്തി. ഒരു കുശവൻ ചെയ്യുന്നത് പോലെ. കുശവൻ ഒരു മണ്ണ് കുഴച്ച് ഒരു പാത്രമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അതിനൊരു ഫോൾട്ട് വന്നാൽ അത് മാറ്റിയിട്ട് വീണ്ടും ശ്രമം നടത്തുകയാണ്. ദൈവം അങ്ങനെയാണ് ഏത് മനുഷ്യൻ്റെ കാര്യത്തിൽ ചെയ്തത്. അതേ കർത്താവ് മനുഷ്യനായി വന്ന ദൈവമായ യേശു അതേ നിലയിൽ പ്രവർത്തിക്കുകയാണ്. യേശു സൃഷ്ടാവായ ദൈവമാണ് എന്ന് നമുക്കും സ്പഷ്ടമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ സൗഖ്യം നൽകിയ കുരുടനോട് കർത്താവ് പറയുകയാണ്, നീ ഇപ്പോഴ് പട്ടണത്തിലേക്ക് ഒന്നും പോകണ്ട, നീ നിന്റെ വീട്ടിലേക്ക് ചെല്ലുക. എന്തിനാണ് യേശു ദൈവത്തിന് മനുഷ്യാവതാരം അവന് കാഴ്ച നൽകിയത് പറയാൻ? യെശയ്യാപ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായത്തിലും മുപ്പത്തഞ്ചാം അധ്യായത്തിലും ഒക്കെ ദൈവം മനുഷ്യനാകുമ്പോൾ അന്ന് കുരുടൻ്റെ കണ്ണ് തുറന്നു വരും, ചെകിടൻ്റെ ചെവി തുറങ്ങും, മുടന്തൻ മാനിനെ പോലെ തുള്ളിച്ചാടും എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതിന് ദൈവരാജ്യത്തിൽ പൂർണ്ണമായ നിവൃത്തി ഉണ്ടാകും. എന്നാൽ യേശു വന്ന സമയത്ത് കുരുടന്മാർക്ക് യേശു കാഴ്ച നൽകി. അപ്പോൾ യേശു ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ് എന്നുള്ള കാര്യം അവൻ അനുഭവത്തിൽ നിന്നും അവൻ്റെ വീട്ടിൽ പറയണം. അതിനാണ് വീട്ടിലേക്ക് അയക്കുവാൻ ഇടയായത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ വന്നത് നമുക്ക് എല്ലാവരും ആത്മീയ ഗുരുടരായ നമുക്ക് നല്ല കാഴ്ചപ്പാട് നൽകാനാണ്. നമ്മുടെ കർത്താവ് തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിച്ച് വിളിയാലുള്ള ആശ ഇന്നതെന്ന് അവൻ്റെ ബലത്തിൻ വല്ലഭത്വത്തിൽ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് അറിയത്തക്കവണ്ണം നമ്മളെ തീർച്ചയായിട്ടും രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, രൂപാന്തരപ്പെടുത്തും. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.